എല്ലാവർക്കും ഞങ്ങളെ ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ കണ്ടോ, മഴ തിമിർത്ത് പെയ്യാണ്. ഇപ്പം തുടങ്ങിയ മഴയാണ്, മൂന്നാമത്തെ ദിവസമാണല്ലേ ഇപ്പം ഇന്ന് മഴ പെയ്യുന്നത്. ഇങ്ങനെ നിൽക്കാതെ മഴ പെയ്യുന്നത്. ഒന്നിങ്ങനെ സ്ലോ ആവും, പിന്നെ അതിലും സ്പീഡിൽ പെയ്യും അല്ലേ. ആ മഴ ദൂരേന്ന് പെയ്ത് വരുന്നത് ഇവിടെ ഇരുന്നാൽ ഞങ്ങൾക്ക് കേൾക്കാം അങ്ങനെ. അപ്പോൾ മഴ പെയ്തിട്ട് മുന്നിലൊക്കെ അത് ഒരുപാട് വെള്ളം നിൽക്കുന്നുണ്ട് ഇപ്പോൾ കുറച്ച്. കാരണം റോഡ് കുറച്ച് ഉയർത്തി, മണ്ണൊക്കെ ഇട്ടിട്ട് ഉയർത്തിയപ്പോൾ നമ്മളെ വീട്ടിലെ മണ്ണ് കുറേ മണ്ണൊക്കെ ഒലിച്ചും പോയിട്ട മണ്ണൊക്കെ ഇനിയിപ്പോൾ ഇടണം മഴ കഴിഞ്ഞിട്ട്. കണ്ട ഈ സൈഡിലൊക്കെ ഉള്ളത് തുളസിയാണ്. അതാണ് അവിടെ അങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നത്. നമുക്ക് വെട്ടാനും കഴിയില്ലല്ലോ. നിറയെ തുളസിയാണ് ഇവിടെ, ചുറ്റുഭാഗം തുളസിയുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു കർക്കിടക സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ച ശേഷം ക്ലീനിങ്ങിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ അടുക്കള അങ്ങനത്തെ ഭാഗങ്ങളാണ് ക്ലീൻ ചെയ്യാനുള്ളത്. ബാക്കി റൂമൊക്കെ ഇന്നലെ തന്നെ ചെയ്തു. അപ്പം നമുക്കിന്ന് ചപ്പാത്തിയാണ്. അപ്പം ചപ്പാത്തി ആദ്യം ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് കടക്കാം. ചപ്പാത്തി എന്ന് പറഞ്ഞാൽ ഒരു വലിയ പണിയാണ്. അപ്പം ഞാൻ പരത്തി കൊടുത്ത് മോളെ ചുടുന്നത്. കണ്ടോ, മഴ ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ്. അടുത്ത വീടിൻ്റെ പിൻഭാഗത്ത് ഒരു സൈഡിലുള്ളൊരു സ്ഥലമാണിത്. നിറയെ കാട് പിടിച്ച് കിടക്കുകയാണ് കേട്ടോ കുറച്ച് ഇങ്ങനെ. വേറെ ഒന്നല്ല, ഈ എന്താ പറയുക, ചെറിയ ചെറിയ പൂവ അങ്ങനത്തെ ഓരോന്നായിട്ട്, പിന്നെ എന്താണ് കവുങ്ങ്, തെങ്ങ്, അങ്ങനെ മാവ് ഇങ്ങനത്തെയൊക്കെ ഉണ്ട് അവിടെ. അപ്പം അത് അയാളുടെ അടുത്തൊന്ന് ക്ലീൻ ചെയ്ത് തരാൻ പറഞ്ഞിട്ട് ഇതുവരെ മൂപ്പര് ക്ലീൻ ചെയ്ത് തന്നിട്ടുമില്ല. അപ്പം നമ്മൾ ചപ്പാത്തി പരത്തി കൊടുക്കുകയാണ് ഞാൻ. അപ്പം ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ അതപ്പം നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. ഗ്രീൻ പീസിൻ്റെ മസാലക്കറിയാണ് ഉണ്ടാക്കിയത്. ചപ്പാത്തിക്ക് കുറുമ ഉണ്ടാക്കാറുണ്ട്, പക്ഷേ ചപ്പാത്തിക്ക് മസാലക്കറിയാക്കിയതാണ്. പിന്നെ ഉച്ചക്കലത്തെ കറി റെഡി ആയിട്ടുണ്ട്. പരിപ്പും ചക്കക്കുരു മുരിങ്ങേൻ്റെ ഇലയും കൂടി. കാരണം അമ്മ കുറേ ദിവസമായി പറയുന്നു പരിപ്പും ചക്കക്കുരു മുരിങ്ങേൻ്റെ ഇലയിട്ട് കറി വെക്കണം. ഇനിയിപ്പം നാളെ തൊട്ട് കഴിയൂലല്ലോ, മുരിങ്ങേൻ്റെ ഇല നമ്മൾ നാളെ തൊട്ട് ഉപയോഗിക്കൂലല്ലോ. പിന്നെ ഉപ്പേരി ഉണ്ടാക്കിയത് നമ്മളൊരു മുതിരയും വാഴക്കത്തോടില്ലേ അതും വെച്ചിട്ടൊരു ഉപ്പേരിയാണ് ആക്കിയത്. പിന്നെ ഇനി കഴിക്കാൻ നേരത്ത് പപ്പടം കാച്ചണം. ഇനി നമുക്ക് ക്ലീനിങ് തുടങ്ങാം.
ജനവാതിലൊക്കെ തുടയ്ക്കുന്നത് മോളാണൊക്കെ ചെയ്യുന്നത്. ഇന്നലെ കുറേ ഞാൻ ചെയ്ത്, ഇനി ഇന്ന് അവൾ ചെയ്തോളാം എന്നിട്ട് അവളാണൊക്കെ ചെയ്യുന്നത്. ഓരോ ഭാഗവും എടുത്തെടുത്ത് വൃത്തിയാക്കി സാധനങ്ങളൊക്കെ അതേപോലെ തന്നെ വെക്കണ്ടേ. എല്ലാവർക്കും ഇതൊരു ഇതായിരിക്കും അല്ലേ. പക്ഷെ നമ്മളെപ്പോഴും ക്ലീൻ ചെയ്തുകൊണ്ട് നിൽക്കുന്നതുകൊണ്ട് വലിയ പണി ഉണ്ടാവില്ല. എന്നാലും ഇന്നത്തെ ഒരു ദിവസം ഇത് ചെയ്യണം എന്നാണല്ലോ. അപ്പോൾ ഇത് പഴമ പണ്ടേ ഉള്ളൊരു ആചാരമാണ്. അത് കഴിഞ്ഞാൽ എന്ത് വൈകുന്നേരം കുറേ എന്തൊക്കെയോ നമ്മൾ ഈ ക്ലീൻ ചെയ്ത സാധനങ്ങളൊക്കെ വെച്ചൊക്കെ കുറേ പരിപാടികളൊക്കെ ഉണ്ടല്ലോ. അപ്പം അതൊക്കെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ച്. പണ്ടിത് ഒരു എന്താ പറയുക, എല്ലാ വീടുകളിലും കല്യാണി കൊടുക്കുക, അതൊക്കെ ഒരു വിശേഷാൽ ചടങ്ങ് തന്നെയായിട്ട് നടത്തിയിരുന്നു. ഇപ്പം അധികം ആൾക്കാരൊന്നും അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, എവിടെ അങ്ങനെ കേൾക്കുന്നൊന്നുമില്ല. അപ്പം നമ്മളൊന്ന് മോളെ മുത്തശ്ശിയുണ്ട്, മുത്തശ്ശീൻ്റെ അടുത്ത് ചോദിച്ചപ്പം പറഞ്ഞു കൊടുത്തതാ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന്. അത്രയും വലിയ കാര്യങ്ങളൊന്നും ഞങ്ങൾക്കറിയൂലായിരുന്നു, ചെറുതായിട്ടൊക്കെ അറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. പിന്നെ അവരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയതാണ്. പിന്നെ ഇതിൻ്റെ ഷെൽഫൊക്കെ ക്ലീൻ ചെയ്യാണ്. കുപ്പികളൊക്കെ പിന്നെ ഞങ്ങൾ ആദ്യം ഇങ്ങനെ ഓരോന്ന് കഴിയുന്നതിനനുസരിച്ച് തന്നെ കഴുകി കഴുകി വെക്കും. അപ്പം അത് വലിയ പണിയില്ലായിരുന്നു, കാരണം അതൊന്നും ഉണങ്ങാ ഉണങ്ങി കിട്ടിയിട്ടില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാവുമല്ലോ. ഇതൊക്കെ പിന്നെ തുടച്ചാൽ നമുക്ക് പണി കഴിഞ്ഞ്. കുപ്പി അങ്ങനെയല്ലല്ലോ, പാത്രങ്ങളൊക്കെ നമ്മൾ ആദ്യമേ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ അടുക്കി വെക്കുകയാണ്. ചെറിയ ചെറിയ പാത്രങ്ങളുണ്ടൊക്കെ അവിടെ തന്നെ വെക്കുക ചെയ്യാം. കണ്ടോ, അപ്പം ഏകദേശം ആ മോൾ ഭാഗത്ത് ഇനി ഒരു സൈഡും കൂടി ചെയ്യാനുണ്ട്. അവിടെ വെച്ചിരുന്ന ഗ്ലാസ്സുകളൊക്കെയാണ്, അതൊക്കെ ഒന്ന് തുടച്ച് വെക്കാമെന്ന് വിചാരിച്ച്. ഓരോ ഭാഗം ചെയ്ത് വരുമ്പോഴാണ് നമുക്ക് അത് ചെയ്തില്ല ചെയ്തില്ല പെട്ടെന്ന് പെട്ടെന്ന് ഓർമ്മ വരുമ്പോൾ ഓരോ കാര്യങ്ങളായിട്ട് അങ്ങനെ ചെയ്യാണ്. ശരിക്കും കർക്കിടകം എന്ന് പറഞ്ഞാൽ പഞ്ഞമാസമാണ് പറയുക എല്ലാവരും അല്ലേ. നമുക്കൊരു ദുരിതകാലമായി മഴയും കാര്യമൊക്കെ ആയിട്ട്. പക്ഷേ കർക്കിടക മാസം എന്ന് പറഞ്ഞാൽ നല്ലൊരു എന്താ പറയുക, നല്ലൊരു മാസമാണ് നമുക്ക് അല്ലേ. രാമായണം വായിക്കുന്നു, അങ്ങനെ നാലമ്പല ദർശനം, ഇതൊക്കെ ഈ കർക്കിടക മാസത്തിലല്ലേ. നമുക്കതൊരു പുണ്യമാസം തന്നെയാണ് കർക്കിടകം. ഞാൻ വായിക്കാറുണ്ട് കേട്ടോ രാമായണം. കഴിഞ്ഞ പ്രാവശ്യമൊന്നും എനിക്ക് വായിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം അടുക്കളയൊക്കെ ഏകദേശം ക്ലീൻ ആയിട്ടുണ്ട്. താഴെയൊക്കെ ഞാൻ ഇന്നലെ തന്നെ ക്ലീൻ ചെയ്ത് വെച്ചതാണ്. അപ്പം ഇത് ക്ലീൻ ആയിട്ടുണ്ട് അടുക്കള.
കണ്ടോ? ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. ആ അപ്പം എന്താ പറഞ്ഞത്, നമ്മൾ കർക്കിടക മാസം. ആ കർക്കിടക മാസം അപ്പം നല്ല പുണ്യമാസം കേട്ടോ. ആരും അതൊരു പഞ്ഞമാസമായിട്ടൊന്നും കരുതണ്ട കേട്ടോ. ഇത് ഡൈനിങ് ടേബിളിൻ്റെ മുകളിലേക്ക് പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ച് ഇനി അവിടെയും കൂടി ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. അവിടുത്തെ ക്ലീനിങ്ങും കഴിഞ്ഞിട്ടോ. ഏകദേശമൊക്കെ ക്ലീനിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ക്ലീൻ ചെയ്യാനുള്ളത് നമ്മളെ വിളക്ക് കത്തിക്കുന്ന ഫോട്ടോൻ്റെ അവിടെയാണ്. അപ്പം മോനുണ്ട്, മോന് ലീവായതുകൊണ്ട് അവനും ഉണ്ട്. അവൻ ഭയങ്കര ഈ കാര്യത്തിലൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഞാൻ പറഞ്ഞിരുന്നില്ലേ, ഇങ്ങനത്തെ കാര്യങ്ങൾ എന്തെങ്കിലും നമ്മൾ കറി വെക്കുക, അത് അതിലൊക്കെ ഒക്കെ വരും, ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാം എന്നിട്ട് ക്ലീനിങ്ങൊക്കെ ഭയങ്കര നീറ്റായിട്ട് ചെയ്യുകയും ചെയ്യും. ഇപ്പോൾ ഫോട്ടോസൊക്കെ പുറത്തെടുത്ത് വെച്ചൊക്കെ ഒന്ന് തുടച്ച് ഉൾഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കണം നമുക്ക്. അപ്പോൾ ഓരോന്നായിട്ട് എടുത്ത് തുടക്കിയത് നമ്മളെ അടുത്തുള്ള കൃഷ്ണൻ്റെ ഒരു ഭഗവാന്റെ ഒരു വിഗ്രഹമാണ്. പിന്നെ ഫോട്ടോസാണ് ഉള്ളത്. അപ്പോൾ ഒക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് ഇനി നമുക്ക് അടിയിലൊരു കടലാസ് വിരിച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലാണ് ഞാൻ വിളക്കും ഇതൊക്കെ വെക്കുക കേട്ടോ. കാരണം പൊടി ഇതൊക്കെ കത്തിക്കുന്ന അതിൽ വീഴുമല്ലോ. അപ്പോൾ ഇതാ ഫോട്ടോസൊക്കെ മോൻ തുടയ്ക്കുകയാണ്. ഒരു ഫോട്ടോ ഞാൻ തുടച്ചത് ക്ലീൻ ആയിട്ടില്ല എന്ന് പറഞ്ഞ് സുബ്രഹ്മണ്യൻ്റെ ഒരു ഫോട്ടോ അവൻ തന്നെ തുടച്ച് നല്ല ക്ലീൻ നല്ല നീറ്റാക്കി വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. കണ്ടോ, എല്ലാം അവൻ തന്നെ ഉള്ളിലേക്ക് എടുത്ത് വെക്കും. ഒക്കെ അറിയാം എന്താ ചെയ്യേണ്ടത് എങ്ങനെയുള്ളത് എന്നൊക്കെ മൂപ്പർക്ക്. മുത്തപ്പൻ്റെ അവിടെ നിന്ന് വാങ്ങിയ ഫോട്ടോ ആണ്. പിന്നെ നമ്മളെ രാമായണം ഉണ്ട് കയ്യിൽ, അത് നമുക്കൊരു പട്ടിൻ്റെ മുകളിൽ വെക്കാം കേട്ടോ. ഉള്ളിൽ വെക്കാനുള്ള സ്ഥലം ഇല്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ശരിക്കും പൂജാമുറീൻ്റെ ഉള്ളിൽ വെക്കുകയാണ് ഏറ്റവും നല്ലത്. അങ്ങനെ നമ്മളെ ക്ലീനിങ്ങൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുടച്ചെടുക്കാനും കൂടി ഉണ്ട് താഴെയൊക്കെ, കാരണം താഴെയൊക്കെ ഫുള്ള് പൊടി വീണിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തുടയ്ക്കലും കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞ് നമ്മളെ ക്ലീനിങ്ങിൻ്റെ പണികൾ കേട്ടോ. രണ്ട് മക്കളും കൂടി, ഒരാൾ അടിച്ച് വാരി കൊടുക്കുന്നുണ്ട്, ഒരാൾ തുടയ്ക്കുന്നുണ്ട്.
കർക്കിടക മാസത്തിൽ നമ്മൾ മുരിങ്ങയില കൂട്ടൂല, ചേമ്പിൻ്റെ താള് നന്നായിട്ട് കഴിക്കാൻ പറ്റുന്നൊരു സമയമാണ്. പിന്നെ പത്തില തോരൻ, പത്തിലേനെ കൊണ്ട് നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. പിന്നെ പല ചെടികളും നമുക്ക് ഇതിലിപ്പോൾ ഈ സമയത്ത് ഉപ്പേരിയൊക്കെ വെച്ച് കഴിക്കാൻ പറ്റുമെന്ന് പറയുന്നതൊക്കെ ഒരു ചൊറിയുന്നൊരു ഇതുണ്ടായിരുന്നല്ലോ, അതൊക്കെ ഇപ്പോൾ ഉപ്പേരി വെച്ച് കഴിച്ചാൽ കറി വെച്ചിലൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റാണെന്നാണ് പറയുന്നത്. അപ്പം നമ്മളിനി ആ വൈകുന്നേരത്തെ ഈ ചണ്ടികളൊക്കെ നമ്മൾ പുറത്ത് കളയുന്ന ഒരിതുണ്ട്, അതിലേക്ക് വേണ്ടിയിട്ട് തിരി ഉണ്ടാക്കുകയാണേ. അമ്മമ്മയും മോളും കൂടി ഇരുന്നിട്ട് മുപ്പത് തിരി വേണമെന്ന് പറഞ്ഞ്, അപ്പോൾ ആ തിരി മുപ്പതോ മുപ്പത്തെണ്ണം എങ്ങാനും വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ ഒരു ചട്ടി എടുത്തിട്ട് അതിലേക്ക് എല്ലാ സാധനങ്ങളും വെക്കാൻ പോവാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒരു ചെറിയ മൂടിയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ സ്വല്പം ഉപ്പ്, കല്ലുപ്പാണ് ഇടുക, അതിനൊക്കെ കല്ലുപ്പാണ്. പിന്നെ കുറച്ച് കടുക്, കടുക് ഇട്ട് ഇനി കുറച്ച് അരിയും കൂടി ഇട്ടിട്ട് നമുക്കിതിനെ ഈ ചട്ടിയിലേക്ക് ഇറക്കി വെക്കാം കേട്ടോ. വെച്ചതിൻ്റെ ശേഷം നമ്മൾ അടിച്ച് വാരിയ ചണ്ടിയൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ആദ്യം തിരി വെച്ച് കൊടുക്കുക കേട്ടോ. മുപ്പത് തിരി നമ്മളിതിൽ ഇതിലേക്ക് ഇനി തുമ്പേൻ്റെ ഇത് വെക്കുന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മളിവിടെ തിരഞ്ഞിട്ട് തുമ്പ നല്ല മഴയും ആണല്ലോ, അപ്പോൾ തുമ്പയൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ നമ്മൾ ക്ലീൻ ചെയ്ത ആ ചണ്ടികളൊക്കെ കൂടി വെച്ചിട്ട് ഇവിടെ ഒരു ചെറിയൊരു മാവിൻ്റെ ഇല കാണുന്നുണ്ടല്ലോ നിങ്ങൾ, ആ തൈയുണ്ട് അവിടെ, അതിൻ്റെ ചുവട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പം അത് വെച്ച് അപ്പോഴൊക്കെ മഴ പെയ്യുന്നുണ്ട്, മെല്ലെ വേഗം ഇറങ്ങി ചെയ്തതാണ്. എന്നിട്ട് ഞങ്ങൾ കുളിച്ചൊക്കെ വന്ന ശേഷം ഇനി നമുക്ക് വൈകുന്നേരം ദീപം കത്തിക്കാനുള്ള പരിപാടികളൊക്കെ ചെയ്യാം. അവിടെ ചെറിയ വിളക്കിൽ ഞാൻ രണ്ട് തിരിയാണ് ഇടുക. കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും രണ്ട് തിരിയാണ് ഇടുക. കൊലായിൽ വെക്കുന്ന വിളക്കിൽ അഞ്ച് തിരി ഇട്ടിട്ടാണ് കത്തിക്കുക. പിന്നെ എണ്ണ ഒഴിച്ചിട്ടാണ് കത്തിക്കാറ്. വൈകുന്നേരമൊക്കെ എല്ലാവരും ദീപമൊക്കെ കത്തിക്കാറുണ്ടായിരിക്കും അല്ലേ വീടുകളിൽ. പുറത്ത് അഞ്ച് തിരിയിട്ട് കത്തിക്കുന്നതാണ് നല്ലത് എന്നാണ് പറയുക. രണ്ട് തിരി വേണമെങ്കിലും ഇടാം കേട്ടോ.
രാമായണ മാസത്തിൽ ആരൊക്കെ എല്ലാവരും രാമായണമൊക്കെ വായിക്കാറുണ്ടോ? ഒരിക്കൽ ഞങ്ങൾക്കിവിടെ വെള്ളം വന്നിരുന്നു. ആ സമയത്ത് അതിൻ്റെ ശേഷം രണ്ട് പ്രാവശ്യം ഞാൻ രാമായണം വായിച്ചിട്ടില്ല. കാരണം ഇത് പകുതി വെച്ചിട്ട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടേണ്ടി വരും. സാധനമൊക്കെ എടുത്ത് വെച്ചിട്ട് അനിയത്തീൻ്റെ വീട്ടിലേക്കൊക്കെ പോവുക ചെയ്യുക. ആ നല്ല വെള്ളപ്പൊക്കം വന്ന സമയത്തേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഒന്നും ഇവിടെ ഒരു ഇത്തിരി പോലും വെള്ളം മുൻഭാഗത്ത് പോലും കെട്ടി നിൽക്കൂല. അങ്ങ് അത്രയും ക്ലീനായിട്ട് കിടക്കുന്നതാണ്. പക്ഷേ ആ വെള്ളപ്പൊക്കം എല്ലാ സ്ഥലത്തും വന്നിട്ടുണ്ടല്ലോ. വിളക്കൊക്കെ കത്തിച്ച് ചന്ദനത്തിരിയൊക്കെ കുത്തിവെച്ച് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് കൊലായിലേക്കുള്ള വിളക്ക് ഞാൻ കൊണ്ടുവച്ചതാണ്. അപ്പോൾ എല്ലാവർക്കും രാമായണ മാസ ആശംസകൾ. നമ്മളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.